രണ്ടു ദിവസം മുമ്പ് ഞാൻ പത്തനാപുരത്തോട്ട് പോകുവാൻ വേണ്ടി എയർപോർട്ടിലൊരു സമയത്ത് ഒരാളുമായിട്ട് പരിചയപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്നെ യൂട്യൂബ് വീഡിയോ കാണുന്നതാണ്, ഫേസ്ബുക്കിലൊക്കെ സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് താങ്കൾ അടുത്ത കാലത്തായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി കൂടുതലായിട്ട് നെഗറ്റീവായിട്ട് പറയുന്നത്? ഞങ്ങളിപ്പം ഫ്ലൈറ്റ് വരെ രണ്ടു പേർക്ക് സമയം, അദ്ദേഹം വേറെ റൂട്ടിന് പോവുകയാണ്. അപ്പം സമയമുള്ളതിൻ്റെ പേരിൽ ഞാനത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചു. അപ്പം ഞാൻ തിരിച്ച് മാവിയുടെ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് എയർപോർട്ടിൽ വന്നു കഴിഞ്ഞ്, ട്രിവാൻഡ്രം എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാം, ഇഫ്ലു യൂണിവേഴ്സിറ്റിയിലെ സീനിയർ അധ്യാപകനായ ടി ടി ശ്രീകുമാർ, ഈ കേരളത്തിലൊക്കെ malayalam ത്തിലൊക്കെ അദ്ദേഹം നല്ലപോലെ ആർട്ടിക്കിൾ എഴുതുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് mathew ഇങ്ങനൊരു മാറ്റമുണ്ടാകാനുണ്ടായ കാരണം? അപ്പം രണ്ടുപേരോടും ഒരു ഒരു സംഭവം തന്നെയാണ് പറഞ്ഞ, എന്താണ് അതിൻ്റെ കാരണമെന്നും. ഇപ്പം അറിയാമല്ലോ, ഈ നമ്മൾ എയർപോർട്ടിൽ ഇരിക്കുമ്പം കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ എനിക്ക് പറ്റാവുന്ന രീതിയിൽ പറഞ്ഞു. ശ്രീകുമാർ തിരക്കിലായിരുന്നു, കാരണം അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റ് ഹൈദരാബാദിന് പോകാൻ ഇതായി. മറ്റേ പുള്ളിയോട്, അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു, അപ്പം അദ്ദേഹമായിട്ട് വളരെ ദീർഘമായിട്ട് സംസാരിച്ചു. അപ്പം നിങ്ങൾ കണ്ടു കാണും, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോകൾ എംഫസൈസ് ചെയ്യുവാൻ ശ്രമിച്ചത് കേരളത്തിലെ മുസ്ലിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്. അല്ലാതെ ഒരിക്കലും അവരെ താഴ്ത്തി കെട്ടുവാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടില്ല. അത് അജ ഫണ്ടമെൻ്റലായ ഒരു സംഭവം. എനിക്ക് യാതൊരു അജണ്ടയും അതിൻ്റെ പിറകിലില്ല. അപ്പം നിങ്ങൾ ചോദിക്കുക, എന്താണ് അതിൻ്റെ പിറകിലുണ്ടായ സംഭവം? ഉണ്ടായ സംഭവമുണ്ട്. അത് കേരളത്തിലെ ഇന്നത്തെ കേരളത്തിൽ നിലനിൽക്കുന്ന മീഡിയ, അവരാണ് കേരളത്തിൽ ഇത്രമാത്രം religious മതഭ്രാന്ത് polarisation ഉണ്ടാക്കിയതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന, ഇന്ത്യ ജീവിക്കുന്ന ഒരാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് ധാർമ്മികത, ഒരു മീഡിയ എന്ന ഫോർത്ത് പില്ലർ. ആ ധാർമ്മികതയില്ലാത്ത പല ജേർണലിസ്റ്റുകളും മീഡിയ ഓർഗനൈസേഷൻ പല കാരണങ്ങൾ കൊണ്ട് ഭയമാണ്.
ഇപ്പം കേരളത്തിലെ മീഡിയ വണ്ണും അതേപോലെ മാധ്യമം എന്ന് പറയുന്ന പത്രവും നേരത്തെ അവർ സ്ഥിരമായിട്ട് മുസ്ലിം ലീഗിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി, വെൽഫെയർ പാർട്ടിയെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ലീഗിനെ അറ്റാക്ക് ചെയ്യും. അടുത്ത കാലത്തായി അവർ ചെയ്യുന്നില്ല. ചെയ്യാത്തതിൻ്റെ കാരണം ഈ ഇവരുടെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് അതോടുകൂടി ലീഗുകാരെ നിർത്തും എന്നുള്ള ഒരു പ്രശ്നമുണ്ടായി. അതുകൊണ്ട് അവർക്ക് ഭയമാണ്. അതുകൊണ്ട് ഞാൻ പറയും, ഓരോരുത്തർക്കും അവരുടേതായ പ്രഷറാണ്. ഇപ്പം മാതൃഭൂമി, മനോരമ, മറ്റുള്ള news മീഡിയ ഹൗസിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള എന്തെങ്കിലും സത്യമായ കാര്യങ്ങൾ പുറത്തു പറയുകയാണെങ്കിൽ അവരുടെ വ്യൂവർഷിപ്പിനെ ബാധിക്കും. അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ ഒരു വലിയ റവന്യൂ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അതിനെ ബാധിക്കും. അപ്പം എന്താണ് യഥാർത്ഥ മുസ്ലിം ഇഷ്യൂ ഗ്ലോബലായിട്ട് പറഞ്ഞ് പറയുവാണെങ്കിൽ ചില ഇസ്ലാമിക രാജ്യങ്ങൾ, അതായത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഈ ചാനലുകളും ഈ പത്രങ്ങളും ബാൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലായാലും എന്തൊക്കെ ഇഷ്യൂവിൻ്റെ പേരിലാണ് ഇവർ യാഥാർത്ഥ്യം പുറത്ത് പറയാതിരിക്കുന്നത്. അപ്പം എന്താ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്? അതൊരു അതൊരു പച്ചയായ സത്യമാണ്. എന്തുകൊണ്ടാണ് ഗ്ലോബലി പൊളിറ്റിക്കലി വലതുപക്ഷ രാഷ്ട്രീയത്തിന് പ്രാധാന്യം വരികയും ഡച്ച് പോലെയുള്ള രാജ്യം ഖുറാൻ നിരോധിക്കാൻ പോവുകയും ചെയ്തതിൻ്റെ ഇന്നോ ഇന്നലെ ഉണ്ടായതൊന്നുമല്ല, ഇത് വളരെ കാലങ്ങൾ കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്. അവസാനം ഇത് പല രീതിയിൽ വന്നിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ മുസ്ലിം പേരുകളുള്ളവർക്ക് എൻട്രി കൊടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് പോകുന്ന ബില്ലുകൾ തന്നെ. ഇപ്പോൾ ഫ്രാൻസ് കൊണ്ടുവന്ന ബില്ല് വലിയ, കാരണം വലിയ വിവാദമായ ബില്ല് പാസ്സായി. എന്താ ബില്ല്? അതായത് അവിടെ സ്ഥിരതാമസമായിട്ടുള്ള സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടുള്ള മുസ്ലിങ്ങളെ പോലും ഫ്രാൻസിൽ നിന്ന് പുറത്താക്കും, അസൈലം സീക്കേഴ്സ് എന്ന് പറഞ്ഞ സാധനം ഇല്ലാതാക്കുന്നു. ഓസ്ട്രിയ ആണെങ്കിലും സ്വീഡൻ ആണെങ്കിലും ഈ പറയുന്ന പല മുസ്ലിം യൂറോപ്യൻ രാജ്യങ്ങളും ഇത് തീരുമാനമെടുക്കുന്നു. അപ്പൊ ഇത് കേരളത്തിലുള്ള മുസ്ലിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക, എന്താണ് ലോകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ നടക്കുന്ന സംഭവം എന്താണെന്ന് പറയുവാണെങ്കിൽ മാത്രമേ അവർക്ക് മനസ്സിലാകുകയുള്ളൂ. എന്താണ് ഇഷ്യൂ, എന്താണ് ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ഇഷ്യൂ വരാനുണ്ടായ കാരണം മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ നിന്നും ഒന്നുമല്ല ഇവർ ജോലി ചെയ്യുമ്പോൾ, ഇത് ഗ്ലോബലായിട്ട് ഇന്ത്യ, കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ഗ്ലോബലായിട്ട് യാത്ര ചെയ്യേണ്ടവരാണ്, ജോലി ചെയ്യേണ്ടവരാണ്, ബിസിനസ് ചെയ്യേണ്ടവരാണ്. അപ്പൊ അവർക്കത് മനസ്സിലാക്കി കൊടുക്കണം, എന്തുകൊണ്ടാണിത് മുസ്ലിം കമ്മ്യൂണിറ്റിയായ ഞങ്ങളെ മാത്രം ഇത്രമാത്രം വേട്ടയാടുന്നതിൻ്റെ പിറകിലുള്ള സത്യം എന്താണ്? ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതും ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടാജ്, അത് പ്രോപ്പറായിട്ട് കൊടുക്കുക എന്നുള്ളത് മീഡിയയുടെ ഒരു ധാരണ, ഒരു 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 ഫണ്ടമെൻ്റൽ റൈറ്റാണ്. അവർ ചെയ്യാൻ തയ്യാറാകുന്നില്ല. അതിൻ്റെ പേരിലാണ് ഞാനിത് കൂടുതലായിട്ട് പറയുന്നത്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലുള്ള നഹ്ദത്തുൽ ഉലമ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ അവിടുത്തെ ഏറ്റവും വലിയ സമസ്ത പോലെ അവിടുത്തെ ഏറ്റവും വലിയൊരു ഓർഗനൈസേഷനാണ്. അവരെന്താ ചെയ്തത്? ഇത് ഇസ്ലാം എന്ന് പറയുന്നത് ഖുറാൻ മോഡേണൈസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതായത് കാഫിർ എന്ന് പറഞ്ഞ വാക്കില്ല, മറ്റുള്ള ആൾക്കാരുടെ വിശ്വാസം അതിനെ എതിർക്കുകയല്ല, അതിനെ റെസ്പെക്റ്റ് ചെയ്യുക, അതിൽ വിശ്വസിക്കാനല്ല പറയുന്നത്. അതേപോലെ സൗദി അറേബ്യ എന്താ ചെയ്യുന്നത്? സലഫിസവും വഹാബിസവും ഇല്ലാതാക്കുന്നത്. വഹാബിസം എന്ന് പറയുന്നത് സൗദി റൂളേഴ്സുമായിട്ട് നൂറ്റി ഇരുപത് കൊല്ലത്തെ ബന്ധമുണ്ടായിരുന്ന സംഭവമാണ് വഹാബിസം. അതാണ് പുതിയ കിങ് സൽമാൻ, അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ അതിന് ബ്രേക്ക് കൊടുക്കുകയാണ്. വേണ്ട ഇനി ഇതുപോലെ ഈ സാധനം. അവിടെ റാഡിക്കൽ ഇസ്ലാമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് ഈജിപ്ത് ചെയ്തത്? ഈജിപ്ഷ്യൻ സൈന്യത്തിൻ്റെ ഇരുപത്തിമൂന്ന് ശതമാനം അവിടെ റാഡിക്കൽ ഇസ്ലാമിക് ടെററുമായിട്ട് ഫൈറ്റ് ചെയ്യുവോ. എന്താണ് ഈജിപ്ത് ചെയ്തത്? സ്കൂളുകളിൽ പോലും ഈ ഈ പർദ്ദ എന്ന് പറയുന്ന ഈ മുഖത്തൊക്കെ ഇടുന്ന സാധനം, ഈ ചാക്ക് ഇട്ട് അവരങ്ങ് ബാൻ ചെയ്തു. എന്താ കാരണം? ഇത് ലോകത്ത് നടക്കുന്ന മാറ്റമാണ് ഇസ്ലാമിക രാജ്യങ്ങൾ. അതിനെ പോലും അതിൻ്റെ യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം? ഞാൻ അതിൻ്റെ അവരുടെ ഹോളി ബുക്കിനെ പറ്റിയൊന്നും ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. കാരണം ഞാനത് ക്രിട്ടിസൈസ് ചെയ്യാൻ ഒരു മത പണ്ഡിതനുമല്ല, ഞാനൊരു ജേർണലിസ്റ്റ് മാത്രമാണ്. പക്ഷേ ഈ അനാലിസിസിനകത്ത് ഈ പറയുന്ന പല രാജ്യങ്ങളും ഇതിനകത്ത് അക്സെപ്റ്റ് ഈ പറയുന്ന ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകത്തിലെ പല മാറ്റങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. അത് വളരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ലോകത്തെല്ലായിടത്തും പോകുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന പല പോയിന്റുകളും ഇപ്പം ഈജിപ്തിലാണെങ്കിലും സൗദി അറേബ്യയിലാണെങ്കിലും ഈ ഇന്തോനേഷ്യയിലാണെങ്കിലും പല ഇസ്ലാമിക രാജ്യത്തും ഈ വെസ്റ്റേൺ കൺട്രീസ്, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ഈ മാറ്റങ്ങളെല്ലാം ഇൻ്റർനാഷണൽ മീഡിയ വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഗൂഗിളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഈസി ആയിട്ട് സാധിക്കും. പിന്നെ കേരളത്തിൽ ഇങ്ങനൊരു ടെറർ ഓർഗനൈസേഷനായിട്ട് pfi അതിനെ വളർത്തിയതിൽ ഇവിടുത്തെ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ട്. ഇവർ യഥാർത്ഥ സംഭവങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ ആൾക്കാരതിൽ ആകൃഷ്ടരായിട്ട് അങ്ങോട്ട് പോകത്തില്ല. എന്താണ് പിന്നെ സംഭവിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ ഈ സംഘടന ഇങ്ങനെ വളർന്ന് അവസാനം ഇതിന് ബാൻ കൊണ്ടുവന്നു. ഏകദേശം ഇതിനെ ബാൻ ചെയ്യുന്നതിന് ഒരു വർഷം മുമ്പ് ഞാൻ വളരെ കെറു കൃത്യമായിട്ട് പറഞ്ഞു pfi ഐയെ ബാൻ ചെയ്യും.
കാരണം ആ പോക്കങ്ങോട്ട്. അതേപോലെ തന്നെ കേരളത്തിലെ മീഡിയ പൂർണ്ണമായിട്ട് ഇസ്ലാമിക് ടെറർ, അതിനെപ്പറ്റി കാര്യകാരണ സഹിതം ഗ്ലോബലിൽ എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പത്ത് നൂറ്റമ്പത് പേര് I S I S ചേരാൻ വേണ്ടി സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും പോകുമായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ടർക്കിയിൽ റസീബ് ഉർദോഗൻ അദ്ദേഹം എന്താ ചെയ്തത്? ഈ അദ്ദേഹത്തിൻ്റെ അവിടുത്തെയുള്ള പോലീസും പട്ടാളം കൂടെ നൂറ്റി എൺപത്തി ആറ് റാഡിക്കൽ ഇസ്ലാമികളെ അറസ്റ്റ് ചെയ്തു. എന്തോരം ഉർദുഗോൻ അറസ്റ്റ് ചെയ്യുന്നത്? നിങ്ങളെല്ലാം പറയുന്നത് ഉർദുഗോൻ ഭയങ്കരമായിട്ട് ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യുന്ന വേൾഡിലെ ഐക്കോണിക്, അയാളെന്തിനാ അവരെ അറസ്റ്റ് ചെയ്യുന്നേ? ഇതൊക്കെ നിങ്ങൾ ഗൂഗിൾ തപ്പുവാണെങ്കിൽ കിട്ടും ഈ സംഭവം. എന്തിനാണ് ആഫ്രിക്കയിലെ ഒരു രാജ്യം ഇസ്ലാമിക രാജ്യത്ത് നിന്ന് സെക്കുലർ രാജ്യത്തിലോട്ട് പോകുന്നതിൻ്റെ കാരണം എന്തുവാ? കാരണം ഈ രാജ്യത്തിൻ്റെയൊക്കെ നിലനിൽപ്പ് വലിയ പ്രശ്നമായിട്ട് മാറി. കാരണം ഈ മതഭ്രാന്ത് തലയ്ക്കകത്ത് കയറി എന്തുവാ ചെയ്യുന്നത്? സ്വന്തം പള്ളികളിൽ ബോംബ് വെക്കാൻ പോകുന്നു. ഇത് ഉർദുഗാന്റെ ടർക്കിയിലെ റിപ്പോർട്ട് എന്തുവാ? ഇവരവിടുത്തെ ഇസ്ലാമിക പള്ളിയിൽ വെള്ളിയാഴ്ച ബോംബ് വെക്കാൻ ശ്രമിച്ച നാലഞ്ച് പള്ളികൾ ഒരുമിച്ച് ബോംബ് വെക്കാൻ ശ്രമിച്ചു. എന്തിനാ മുസ്ലിം പള്ളികളിലെ ടെററിസ്റ്റുകൾ ഇസ്ലാമിക് റാഡിക്കൽ പോയി വഹാബിസം പോയി ടെറർ അവിടെ ബോംബ് വെക്കുന്നതിന്റെ കാര്യം എന്തുവാ? ഇത് ഇത് നിങ്ങളെ പറഞ്ഞു തരുക, കേരളത്തിലെ മുസ്ലിങ്ങളോട് പറഞ്ഞു തരുക, ഇവർക്ക് കാര്യത്തിൻ്റെ ബോധമുണ്ടാവുക, ഇവരതിനെപ്പറ്റി മനസ്സിലാക്കട്ടെ, സ്റ്റഡി ചെയ്യട്ടെ, കാര്യം എന്തുവാണ് ലോകത്ത് നടക്കുന്നത്. അപ്പം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് കഴിയാത്തപ്പോഴാണ് എന്നെ ഈ ക്യാമറയുടെ മുമ്പിലിരുത്തി ഇതേപോലെ പ്രഭാഷണം തരാൻ, പ്രഭാഷണം ഞാൻ വാക്കുപയോഗിക്കുന്നത് തെറ്റാണ്, ഞാനിതിൻ്റെ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിരത്തി അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതായത് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വലിയ മാറ്റമുണ്ടാക്കുവാൻ സാധിക്കും. ഞാൻ പഴയ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നോർത്ത് ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റി അവരെന്തുകൊണ്ടാണ് ഇന്നും രക്ഷപ്പെടാത്തത്? എഡ്യൂക്കേഷൻ ഇല്ല. ഞാൻ മാത്രം ഒന്നുമല്ല പറഞ്ഞേ. ഇപ്പം ആസാമിലെ മുസ്ലിമായിട്ടുള്ള സീനിയർ എം പി നിങ്ങൾക്കറിയാം, അജ്മൽ പെർഫ്യൂം, ഗൾഫിലും ഇന്ത്യയിലൊക്കെ എല്ലായിടത്തും അദ്ദേഹത്തെ അതിൻ്റെ ഉടമ, അദ്ദേഹത്തിന് സ്വന്തം പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്. അദ്ദേഹം എന്താ പറഞ്ഞ്? മുസ്ലിങ്ങൾ രക്ഷപ്പെടാത്തതിൻ്റെ ടെററായിട്ട് പോകുന്നതിൻ്റെ പിന്നിലുള്ള സംഭവം ഇവർക്ക് ഇവർക്ക് എഡ്യൂക്കേഷൻ പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല. യാഥാർത്ഥ്യമല്ലയോ? അപ്പം ഈ ടെറർ ഓർഗനൈസേഷൻ, ഇസ്ലാമിക് റാഡിക്കലിസം, അതിനകത്ത് പറയുന്നത് എന്തുവാ? മ്യൂസിക് പാടില്ല, സയൻസ് പാടില്ല, ഒന്നും പാടില്ല. എന്താ ആകെ പാടുള്ളത്? മരുഭൂമിയിൽ പോയി ജീവിക്കുക. ഇതാണോ ബേസിക്? ഞാൻ പറയുമ്പം ഞാൻ ഫണ്ടമെൻ്റലായിട്ട് പറയുവാൻ ശ്രമിക്കുന്നത്, ഇന്ത്യക്കാരായ മുസ്ലിങ്ങൾ നമ്മുടെ സഹോദരന്മാർ തന്നെ, നമ്മൾ ഇന്ത്യക്കാരായ മുസ്ലിങ്ങളായിട്ടാണ് ജീവിക്കേണ്ടത്. ഇന്ത്യൻ മുസ്ലിം.
ഇപ്പം ഇന്തോനേഷ്യ കൊണ്ടുവന്ന സംഭവം ഇന്തോനേഷ്യൻ മുസ്ലിം, അവർക്ക് അറബ് മുസ്ലിമുമായിട്ട് ബന്ധമൊന്നും വേണ്ട. ആ രീതിയിലാണ് അവരത് ചേഞ്ചസ് ഉണ്ടാക്കിയത്, പുതിയ ഭരണകൂടം. അപ്പം ഇന്ത്യൻ മുസ്ലിങ്ങൾ ചെയ്യേണ്ട സംഭവം ഇന്ത്യൻ മുസ്ലിങ്ങളായിട്ട് ജീവിക്കുക. പാകിസ്ഥാനിൽ എന്താണ് ഉണ്ടായത്? അവർക്ക് ഏറ്റവും വലിയ പ്രശ്നമായ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന പാകിസ്ഥാൻ താലിബാൻ അവനെ പുറത്താക്കാൻ വേണ്ടി പത്ത് ലക്ഷം പേരെ പുറത്താക്കി. എന്താ പാകിസ്ഥാൻ എന്താ ഈ അവിടുത്തെ ഭരിച്ചിരുന്നു പട്ടാളം എല്ലാം ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമിനോട് താല്പര്യമുള്ള അവരെ അവസാനം അവരും പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പൊ ലോകത്ത് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് പലതും. എന്തുകൊണ്ടാണ് ഇവരെ പുറത്താക്കുന്നത്? കാരണം ഇവർ വലിയൊരു ലൈബിലിറ്റി, ആ രാജ്യം രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നു, മതഭ്രാന്ത് കൂടി. അത് കേരളത്തിലെ മുസ്ലിങ്ങളോട് പറഞ്ഞാലല്ലേ അവർക്ക് മനസ്സിലാവുകയുള്ളൂ ഏത് രീതിയിലുള്ള റിഫോംസും സ്ട്രക്ചറുമാണ് ആവശ്യം. ഇവിടെ പെണ്ണുങ്ങൾക്ക് എപ്പോഴും മറ്റേ ചാക്ക് കെട്ടിട്ട് നടക്കുന്ന അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മീഡിയ വരെ ഉണ്ട് ഇവിടെ. ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, പ്രധാനപ്പെട്ട സാറ്റലൈറ്റ് മീഡിയ, അതായത് ചാക്കിടുന്നവരെ വലിയ വലുതായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതുകൊണ്ട് എന്താ ഉണ്ടാകുന്നത്? ഇവിടെ സ്ത്രീകൾക്ക് ഒരേ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുവാൻ ഇവർ തയ്യാറാണോ? അല്ല. അപ്പൊ ഗ്ലോബലായിട്ടുണ്ടാകുന്നൊരു ചേഞ്ചസ് ഉണ്ട്, അതായത് ഒരു വേൾഡ് ഓർഡർ ഉണ്ട്, ഒരു ഗ്ലോബൽ ഓർഡർ ഉണ്ട്. അതിനെതിരായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളെ ലോകം മുഴുവനും തള്ളിപ്പറയും. അതുകൊണ്ട് ഇന്ത്യൻ തോട്ട്സിലുള്ള ഇന്ത്യൻ മുസ്ലിങ്ങളായിട്ട് നിങ്ങൾ religious പ്രാക്ടീസ് ചെയ്ത് ജീവിക്കാം, നമുക്ക് ജീവിക്കാം. പക്ഷെ മറ്റുള്ളവരെയും കൂടെ ബഹുമാനിക്കുവാൻ വേണ്ടി, അവൻ്റെ വിശ്വ അവനെ വിശ്വസിക്കാൻ വേണ്ടിയല്ല, അവനെ ബഹുമാനിക്കാൻ വേണ്ടിയും കൂടെ നമ്മൾ പഠിക്കണം, അവരെ പഠിപ്പിക്കണം. ഈ ക്രിസ്തുമസുമായിട്ട് ബന്ധപ്പെട്ട് സമസ്തയുടെ ഒരു നേതാവ് പറഞ്ഞു, അത് സോഷ്യൽ മീഡിയയിൽ വലിയ സംഭവമായിരുന്നു, ക്രിസ്തുമസ് സ്റ്റാറുകൾ തൂക്കരുത്, ക്രിസ്തുമസ് സ്റ്റാറുകൾ വിൽക്കരുത് മുസ്ലിം കടകൾ. ഇവിടെ ഇവരോട് ആരെങ്കിലും ഏതെങ്കിലും ക്രിസ്ത്യാനി പറഞ്ഞോ നിന്റെ വീട്ടിൽ കൊണ്ട് സ്റ്റാർ ഇടാൻ? ആരെങ്കിലും പറയുന്നുണ്ടോ? ഒരു ഞാൻ ആദ്യം പറഞ്ഞു, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാൻ ഇന്ത്യയിലെ എല്ലാ ഫെസ്റ്റിവലും ആഘോഷിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ദീപാവലി ആണെങ്കിലും വിഷു ആണെങ്കിലും ഓണമാണെങ്കിലും ക്രിസ്തുമസ് ആണെങ്കിലും റമദാൻ, ഇതൊക്കെ ഞാൻ ആഘോഷിക്കുന്ന, ഞാൻ ഇന്ത്യക്കാരനാണ്, അതുകൊണ്ട് അതെല്ലാം ആഘോഷിക്കുന്നത്. അതേപോലെ ഇന്ത്യൻ മുസ്ലിമായിട്ടാണ് അവർ ജീവിക്കുന്നത്, ഇന്ത്യനൈസ്ഡ് മുസ്ലിമായിട്ടാണ് ജീവിക്കുന്നത്. നമുക്ക് ഈ നമുക്ക് ഈ കൾച്ചറും വിശ്വാസവും പലരുടെ എല്ലാവരെയും അന്യോന്യം ബഹുമാനിക്കുന്നൊരു കൾച്ചറാണുള്ളത്. ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ മറ്റുള്ള അറബ് മുസ്ലിംസിലെ ലോകത്തെവിടെയും കയറ്റുന്നില്ല, അതേപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കയറ്റാതാക്കണോ? ഇതാണ് എൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിനാണ് നിങ്ങൾ ഉത്തരം തരേണ്ടത്. അപ്പൊ അതിനെന്ത് മാറ്റം ഉണ്ടാകണം? അവിടെ റിഫോംസ് വേണമെങ്കിൽ റിഫോംസ്, റീസ്ട്രക്ചർ വേണമെങ്കിൽ റീസ്ട്രക്ചർ. ഇന്ത്യക്കാരനായിട്ട് ജീവിക്കണത് ഗ്ലോബലായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഫാക്ടറാണ്.
ഗ്ലോബലായിട്ട് ഇസ്ലാം പേരുള്ളവരെ അറബ്യൻ ആൾക്കാരെ കയറ്റുന്നില്ല. എലീറ്റ് ആൾക്കാർ പോകും, അവനവൻ്റെ രീതി ജീവിക്കാൻ വരുന്നു. ഇവിടെ സാധാരണക്കാരനെ കയറ്റുന്നുണ്ടോ? ഇപ്പം അസൈലം സീക്കേഴ്സിന് എത്ര രാജ്യങ്ങളിൽ നിന്നായി പുറത്താക്കുന്നേ. അപ്പം ആ രീതിയിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അവരെ പ്രോപ്പറായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യണം, ഇത് മനസ്സിലാക്കണം ലോകത്തിലെ മാറ്റങ്ങൾ. അപ്പം ഈ മാറ്റങ്ങൾ ഈ മതഭ്രാന്തെന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ടും മാറ്റി നിർത്തണം. നിങ്ങൾ മതത്തെ വിശ്വസിക്കുകയോ പ്രാക്ടി അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഫ്രീഡമാണ്, നിങ്ങൾക്ക് സ്പേസ് ഉണ്ട്. ഇന്ത്യ എന്ന് പറയുന്നൊരു ജനാധിപത്യ രാജ്യമാണ്. മറ്റൊരു കാര്യം, ലോകത്ത് ഇന്ത്യൻ മുസ്ലിമിന് പറ്റിയ സ്വാതന്ത്ര്യം ലോകത്ത് ഒരു മുസ്ലിമിനും ലോകത്തെവിടെയും കിട്ടിയിട്ടില്ല. യാഥാർത്ഥ്യമാണ്. സൗദി അറേബ്യയിൽ പോലും വെള്ളിയാഴ്ച പ്രസംഗിക്കാൻ നേരത്തെ നേരത്തെ അവർക്ക് religious മിനിസ്ട്രിയിൽ കൊടുക്കണം, എന്താണ് അവിടെ പ്രീച്ച് ചെയ്യാൻ പോകുന്നത്. അത് ഇന്ത്യയിലുണ്ടോ? ഇന്ത്യ നിങ്ങൾക്ക് വായി തോന്നുന്നൊക്കെ പറയുന്നില്ലയോ? അപ്പൊ ആ രീതിയിലുള്ള ഒരു സ്വാതന്ത്ര്യവും ജനാധിപത്യ സംസ്കാരവും ഇന്ത്യയുടെ ഫൗണ്ടിങ് ഫാദേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അതിനെ നശിപ്പിക്കരുത് മുന്നോട്ടുള്ള പോക്കില്. അപ്പൊ നമ്മൾ ഒരുമിച്ചാ ജീവിക്കുക. അവനെ കാഫിറെന്നും മറ്റേ രീതിയിലുമല്ല പറയേണ്ടത്, അവനെ ഉൾക്കൊള്ളുവാൻ പഠിക്കണം. അപ്പം അതിന് മതമാണ് പ്രശ്നം. ആ മതത്തെ തിരുത്തുവാൻ നിങ്ങൾ തയ്യാറാകണം. ഇത് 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 എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ വീഡിയോ ഗ്ലോബലായിട്ടുള്ള മുസ്ലിംസിനെ എതിരെ എതിരെയുള്ള പ്രശ്നങ്ങൾ പറയുന്നത്. അതിനെ നിങ്ങൾ ഞാനൊരു ആൻറ്റി മുസ്ലിം ഒരു ഇസ്ലാമോഫോബിയ വാദിച്ചു എന്ന് പറയുന്നത് അടിസ്ഥാനവർഗമായിട്ട് നിങ്ങളുടെ തലയ്ക്കെന്തോ പ്രശ്നമുണ്ട്. ഞാൻ നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം നിങ്ങളെ ഇത് പറയുവാൻ ഇവിടെയുള്ള ആൾക്കാർ തയ്യാറാകുന്നില്ല. കാരണം അവർക്ക് അവരുടേതായ ഇൻട്രസ്റ്റ് ഉണ്ട്, പ്രഷറുണ്ട്, അവരുടെ സാമ്പത്തിക ഇതുണ്ട്. എനിക്കിതൊന്നും പ്രശ്നമല്ലാത്തതുകൊണ്ടും ഞാനൊരു ജെന്യുവനായിട്ട് ജേർണലിസ്റ്റ്, ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഈ പുതുവത്സര ആശംസകൾ നേരുന്നു.